ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനിയുടെ മൂന്നാമത്തെ ഭാഗം, മൂന്നാമത്തെ അധ്യായം, പ്രശ്നോത്തരിയും തത്വങ്ങളും. രാവണന്റെ വെല്ലുവിളിക്ക് ദശരഥ മഹാരാജാവ് മറുപടി നൽകിയത് എങ്ങനെ? അതിനിശിതമായ മാരകാസ്ത്രങ്ങൾ അയച്ചുകൊണ്ട് ലങ്കയിലെ കവാടങ്ങളെല്ലാം ബന്ധിച്ചു. ലോകത്തിലെ രാജാക്കന്മാരുടെ എല്ലാം അധീശത്വം നേടുവാൻ രാവണൻ എന്താണ് ചെയ്തത്? ആരാണ് പ്രത്യക്ഷപ്പെട്ടത്? ഈശ്വരകാരുണ്യം നേടുവാനായി രാവണൻ അത്യുഗ്രമായ തപസ്സു ചെയ്തു. നാൻമുഖനായ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. രാവണൻ എന്ത് വരമാണ് ആവശ്യപ്പെട്ടത്? ദശരഥ മഹാരാജാവിന് കുട്ടികളുണ്ടാവാതിരിക്കട്ടെ എന്ന വരം. കോസല രാജാവിൻ്റെ പുത്രിയുമായി ദശരഥന്റെ വിവാഹം നടക്കാതിരിക്കുവാൻ രാവണൻ എന്തു ചെയ്തു? വേഷപ്രച്ഛന്നനായി കോസല രാജ്യത്തിൽ പ്രവേശിച്ച് രാജകുമാരിയെ തട്ടിയെടുത്ത് ഒരു പേടകത്തിലാക്കി കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ആ പേടകത്തിന് എന്ത് സംഭവിച്ചു? തിരമാലകൾ കരയിലെത്തിച്ച പേടകം ദശരഥ മഹാരാജാവിൻ്റെ മന്ത്രിയായ സുമന്ത്രരുടെ കൈവശം വന്നു ചേർന്നു. ദശരഥനുമായി കൗസല്യയുടെ വിവാഹം നടന്നെങ്ങനെ? പേടകത്തിൽ കണ്ട കൗസല്യയെ സുമന്ത്രൻ പിതാവായ കോസല രാജാവിൻ്റെ സമീപം കൊണ്ടാക്കി. വിവരങ്ങൾ അറിഞ്ഞപ്പോൾ തൻ്റെ പുത്രിയെ ദശരഥന് അദ്ദേഹം വിവാഹം ചെയ്തു കൊടുത്തു. കോസല രാജാവ് കൃതജ്ഞതാപൂർവം സുമന്ത്രക്ക് എന്ത് സമ്മാനമാണ് നൽകിയത്? തൻ്റെ വംശത്തിൽപ്പെട്ട വീരാസനൻ്റെ മകളെ സുമന്ത്രർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. രാജാവിൻ്റെയും പ്രധാനമന്ത്രിയുടെയും വിവാഹം ഒരേ സമയത്ത് ഒരു സ്ഥലത്ത് വെച്ച് നടത്തി. സന്താനമുണ്ടാകാതിരുന്നപ്പോൾ ദശരഥൻ രണ്ടാമത് ആരെയാണ് വിവാഹം ചെയ്തത്? രാജകുമാരി സുമിത്രയെ. ദശരഥൻ മൂന്നാമത് വിവാഹം കഴിച്ചത് ആരെയാണ്? കാശ്മീരിലെ കേകയ രാജാവിൻ്റെ പുത്രിയായ കൈകേയിയെ. കൈകേയിയുടെ പിതാവിൻ്റെ പേര് എന്താണ്? അശ്വപതി.
മകൻ മകളെ വിവാഹം ചെയ്തു കൊടുക്കുന്നതിന് കേകയ രാജാവ് ഒരു ഉപാധി വെച്ചു. അതെന്താണ്? തൻ്റെ മകളായ കൈകേയിലുണ്ടാകുന്ന പുത്രൻ രാജാവാകണം, അനന്തരാവകാശം ആ കുട്ടിക്ക് ലഭിക്കണം എന്ന് ഉപാധി വെച്ചു. കേകയ രാജ്യത്തിലെ കൊട്ടാര പുരോഹിതൻ ആരായിരുന്നു? ഗർഗ മഹർഷി. സൂര്യവംശത്തിൻ്റെ കുലഗുരു ആരാണ്? ബ്രഹ്മർഷിയായ വസിഷ്ഠ മഹർഷി. സന്താന ലാഭത്തിനു വേണ്ടി എന്തു ചെയ്യുവാനാണ് വസിഷ്ഠ മഹർഷി ഉപദേശിച്ചത്? പുത്രകാമേഷ്ടി യാഗം നടത്തുവാൻ ഉപദേശിച്ചു. പുത്രാക പുത്രകാമേഷ്ടി യാഗത്തിന് പുരോഹിതനായി ആരെയാണ് ക്ഷണിച്ചത്? വിഭണ്ഡകന്റെ പുത്രനായ ഋഷ്യശൃംഗനെ. വിഭണ്ഡക മുനിയുടെ സമീപത്തേക്ക് ഋഷ്യശൃംഗനെ ക്ഷണിക്കുവാൻ ആരാണ് പോയത്? അംഗരാജാവായ രോമപാദൻ. ഋഷ്യശൃംഗന്റെ പത്നിയുടെ പേരെന്ത്? ആരുടെ മകളായിരുന്നു? ശാന്ത. ദശരഥന് കൗസല്യയിലുണ്ടായ മകളാണ് ശാന്ത. പുത്രകാമേഷ്ടി യാഗം നടത്തപ്പെട്ടത് എവിടെ വച്ചാണ്? സരയൂ നദിയുടെ തീരത്ത്. ഹോമാഗ്നിയിൽ നിന്നും ആരാണ് പ്രത്യക്ഷപ്പെട്ടത്? സ്വർണപാത്രത്തിൽ പായസവുമായി അഗ്നിദേവനാണ് പ്രത്യക്ഷപ്പെട്ടത്. ഹോമം നടത്തുവാൻ നടത്തുമ്പോൾ കേട്ട അശരീരി എന്തായിരുന്നു? മഹാരാജാവേ, ഈ പാത്രം സ്വീകരിക്കൂ, ഇതിലുള്ള പായസം യഥോചിതം രാജ്ഞിമാർക്ക് നൽകുക. ജയ് സായിരാം. തത്വവിചാരം മൂന്നാമത്തെ അധ്യായം. അവന് സന്താനമുണ്ടാകരുത്. ലങ്കയിലെ രാക്ഷസ രാജാവായ രാവണൻ ദശരഥനോട് കപ്പം കൊടുക്കുവാനായി ആവശ്യപ്പെട്ടു. അതിന് തയ്യാറില്ലെങ്കിൽ യുദ്ധത്തിന് ഒരുങ്ങുവാൻ ദൂതൻ വഴി സന്ദേശം അയക്കുന്നു. അതിനു മറുപടിയായി മാരകാസ്ത്രങ്ങൾ അയച്ച് ലങ്കയിലെ കോട്ടവാതിലുകളെല്ലാം ദശരഥൻ ബന്ധിച്ചു. ധീരന്മാർ ഒരിക്കലും ഭീഷണിക്ക് വര വശംവദരാവുകയില്ലെന്നും വെല്ലു വെല്ലുവിളികളെ ധൈര്യസമേതം നേരിടും എന്നും നാം കാണുന്നു. അസുരരാജാവായിരുന്നിട്ടും ഈശ്വരകാരുണ്യം കൊണ്ട് മാത്രമേ വിജയം സാധ്യമാകൂ എന്ന് മനസ്സിലാക്കി രാവണൻ കഠിന തപസ്സു ചെയ്ത് ബ്രഹ്മദേവനെ പ്രത്യക്ഷപ്പെടുത്തി. അഹന്തയും ഭയവും ഉണ്ടെങ്കിൽ നമുക്ക് ഈശ്വരനിൽ നിന്നും നല്ല വരം പോലും ആവശ്യപ്പെടുവാൻ സാധിക്കില്ല എന്ന് രാവണൻ നമ്മെ പഠിപ്പിക്കുന്നു. കഠിന തപസ്സിൻ്റെ ഫലമായി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അസൂയ മൂത്ത രാവണൻ ആവശ്യപ്പെട്ടത് ദശരഥന് പുത്രന്മാർ ഉണ്ടാകരുത് എന്നാണ്. അസൂയ നമ്മെ അസ്തപ്രജ്ഞരും അധർമ്മികളും ആക്കി തീർക്കുന്നു എന്ന അസൂയ വളരെ അധമമായ ഒരു വികാരമാണെന്നും നാം മനസ്സിലാക്കുന്നു. ദശരഥന് എതിരായി രാവണൻ ചെയ്ത പദ്ധതികൾ ഒന്നും വിജയിക്കുന്നില്ല. ഈശ്വരേച്ഛയില്ലാതെ ഒന്നും സംഭവിക്കില്ലെന്നും എന്തൊക്കെ തടസ്സങ്ങൾ സൃഷ്ടിച്ചാലും ഈശ്വരേച്ഛ തന്നെ നടക്കുമെന്നും രാവണൻ കൗസല്യാദേവിയെ തട്ടിയെടുക്കുന്ന സംഭവത്തിൻ്റെ അനന്തരഫലത്തിലൂടെ നാം മനസ്സിലാക്കുന്നു. ദശരഥൻ യഥാവിധി കൗസല്യ, സുമിത്ര, കൈകേയി എന്നീ രാജകുമാരിമാരെ വിവാഹം ചെയ്തുവെങ്കിലും രാവണൻ നേടിയ വരത്തിൻ്റെ പ്രഭാവം കൊണ്ട് അദ്ദേഹത്തിന് പുത്രന്മാരുണ്ടായില്ല. അനപത്യ ദുഃഖം എത്ര തീവ്രമായൊരു ദുഃഖമാണെന്ന് രാജാവിൻ്റെയും രാജ്ഞിമാരുടെയും അവസ്ഥയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. മറ്റൊരാൾക്ക് നാശം വരണമെന്ന ആഗ്രഹം നാം വെച്ചു പുലർത്താൻ പാടില്ല എന്ന സന്ദേശവും നമുക്ക് ലഭിക്കുന്നു. പുത്രകാമേഷ്ടി യാഗം ചെയ്യുവാൻ കുലഗുരു വസിഷ്ഠ മഹർഷി ഉപദേശിക്കുന്നു. ഈശ്വരകാരുണ്യം ദുർഗ്രാഹ്യമാണ്. അത് നേടുന്നതിന് ധർമ്മനിഷ്ഠ വ്രതവും ത്യാഗവും അനിവാര്യമാണ്. വൈദിക വിധിപ്രകാരം ചെയ്യപ്പെട്ട യാഗത്തിൻ്റെ പരിസമാപ്തിയിൽ ഈശ്വരാനുഗ്രഹം പായസരൂപേണ യാഗാഗ്നിയിൽ നിന്നും ഒരു ദിവ്യപുരുഷൻ കൊണ്ടുവരുന്നു. ശ്രദ്ധ, വിശ്വാസം, ഗുരുജനങ്ങളോട് ആദരവ്, അനുസരണ, പരസ്പര സ്നേഹം, ഐക്യം തുടങ്ങിയ സൽഗുണങ്ങൾ ഇവിടെ കഥാപാത്രങ്ങൾ ഓരോരുത്തരിലും വിളങ്ങുന്നതായി നാം കാണുന്നു. അങ്ങനെ ദൈവിക സമ്പത്തുള്ളവർക്ക്, അതായത് സത്വഗുണം ഉള്ളവർക്ക് ഈശ്വരാനുഗ്രഹം ലഭിക്കുമെന്ന് നാം മനസ്സിലാക്കുന്നു. ജയ് സായിരാം.